കരയും കടലും ആശീർവദിച്ച് തൃശൂരിൽ ചാവക്കാട് നടന്ന മാർത്തോമാ ശ്ലീഹയുടെ ഭാരതപ്രവേശന തിരുനാൾ ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് തിരുനാൾ നടത്തിയത്. അതിരൂപത സോഷ്യൽ ആക്ഷൻ ബ്ലാങ്ങാട് സ്വാന്തനം പ്രാർത്ഥനാലയത്തിൽ നടന്ന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർത്തോമാ ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങുകയും ആദ്യ പ്രേഷിത ദൗത്യം പാലയൂരിൽ ആരംഭിക്കുകയും ചെയ്തു എന്നതാണ് വിശ്വാസം. മാർത്തോമാ ശ്ലീഹ കടൽമാർഗം എത്തിയതിന്റെ ഓർമ്മാചരണത്തിന്റെ ഭാഗമായാണ് കരയും കടലും വെഞ്ചരിപ്പ് നടത്തുന്നത്. ബ്ലാങ്ങാട് ബീച്ചിൽ പ്രത്യേകം തയ്യാറാക്കിയ ബോട്ടിൽ അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ വൈദിക സംഘം തീരക്കടലിൽ ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് മുന്നൂറ്റി അൻപതോളം മത്സ്യബന്ധന ബോട്ടുകൾ ആശീർവദിച്ചത്. കരയിലും കടലിലുമായി വള്ളം വല വെഞ്ചരിപ്പ് നടത്തി. തുടർന്ന് പ്രാർത്ഥനാലയത്തിൽ ആഘോഷമായ ലതീഞ്ഞ്, നൊവേന എന്നിവയും നടന്നു. തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ മാർത്തോമാ ശ്ലീഹയുടെ ഭാരതപ്രവേശന തിരുനാളാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിൻ്റെ തിരുനാളാണ്. പാരമ്പര്യമനുസരിച്ച് എ ഡി അമ്പത്തിരണ്ടിൽ നവംബർ ഇരുപത്തിയൊന്നിന് കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങുകയും ഭാരതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അധികം താമസിയാതെ പാലയൂരിൽ വന്ന് തൻ്റെ ആദ്യത്തെ മിഷൻ ആരംഭിച്ചു. ഇതാണ് പാരമ്പര്യം. ഇതിനെ ഓർത്തുകൊണ്ട് മാർത്തോമ ക്രൈസ്തവർ, സീറോ മലബാർ ക്രൈസ്തവർ വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തു. തൃശ്ശൂരിൽ മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ റമ്പാൻ പാട്ടും മാർത്തോമായുടെ മാർഗംകളിപ്പാട്ടും മറ്റുമൊക്കെ പാടിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് അമ്മമാർ, ഏകദേശം ആയിരത്തി മുന്നൂറോളം അമ്മമാർ കോൽക്കളി വളരെ മനോഹരമായി നടത്തുകയും ആ നൃത്തത്തിൽ പങ്കുചേർന്നുകൊണ്ട് മാത്രമല്ല ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് നേടുകയും ചെയ്തു. തൃശ്ശൂരിൽ അത് നടന്നപ്പോൾ ഭാരതത്തിൻ്റെ ക്രൈസ്തവരുടെ ആദ്യത്തെ പ്രേക്ഷിത കേന്ദ്രമായ പാലയൂരിൽ വെച്ച് ഇന്ന് വിവിധങ്ങളായ പരിപാടികൾ നടക്കുകയുണ്ടായി. ഇവിടെ മാർത്തോമാ ശ്ലീഹായോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ ഈ പാലയൂർ ഇടവകക്കാർ പ്രത്യേകിച്ച് റമ്പാൻ പാട്ട് പാടി, വിവിധങ്ങളായ കലാരൂപങ്ങൾ, പ്രത്യേകിച്ച് പരിചമുട്ടുകളി, അതുപോലെ തന്നെ മാർഗം കളി, കുട്ടികളുടെ വിവിധങ്ങളായ പരിപാടികൾ, അങ്ങനെ മാർത്തോമാ ശ്ലീഹ അനു അനുസ്മരിച്ചുകൊണ്ട് വിവിധ കലാരൂപങ്ങൾ പാലയൂർക്കാർ അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാം വളരെ സൂപ്പറായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രത്യേകിച്ചും ഈ കേന്ദ്രമായി സാന്ത്വന തീരത്ത് ഇവിടെ പ്രത്യേകിച്ച് മുക്കുവർക്ക് വേണ്ടി വളരെ പ്രത്യേകമായ പ്രാർത്ഥനയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ മദ്രാസിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മുക്കുവർ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അവരുടെ ആ, ബോട്ടുകൾ, വലകൾ, വഞ്ചികൾ ഇതെല്ലാം പോയി വെഞ്ചരിക്കുകയുണ്ടായി. അവർക്ക് വളരെയേറെ സന്തോഷവും സമാധാനവും നൽകുന്ന ഒന്നാണ്. കടലിനെ ആശീർവദിക്കുന്നു, ഒപ്പം കടലിൽ ജോലി ചെയ്യുന്ന കടലിൻ്റെ മക്കളുടെ വലകളും വഞ്ചികളും ബോട്ടുകളൊക്കെ ആശീർവദിക്കുകയുണ്ടായി.
തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കടൽ തീരത്ത് വന്ന് മാർത്തോമാ ശ്ലീഹയുടെ തിരുശേഷിപ്പ് കൊണ്ടുള്ള ആശീർവാദവും നടത്തപ്പെട്ടു. തിരുക്കർമ്മങ്ങളിൽ ആയിരത്തോളം വിശ്വാസികൾ പങ്കെടുത്തു. തീർത്ഥാടന കേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ, സ്വാതന്ത്ര്യം ഡയറക്ടർ ഫാദർ ജോയ് മുക്കൻ, സഹവികാരി father Anto Rayappan, trustee K J Paul, convener Biju Muttath, Tony Antony, Rathin, Ranjini എന്നിവരും ട്രസ്റ്റിമാരും മത്സ്യത്തൊഴിലാളികളും തിരുനാളാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Shekinah news, Thrissur.